തൃത്താല, പൊന്നാനി, കൂറ്റനാട്, പടിഞ്ഞാറങ്ങാടി എന്നീ പ്രധാന പാതകളെ ബന്ധിപ്പിക്കുന്ന വട്ടത്താണി മല റോഡ് നിർമ്മാണം പൂർത്തിയായി.
പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് രൂപ ചിലവഴിച്ചാണ് നാലര കിലോമീറ്റർ ദൂരം ആധുനിക രീതിയിൽ റോഡ് നിർമ്മിച്ചത്. തകർന്നു തരിപ്പണമായ പഴയ റോഡ് പൂർണ്ണമായും പൊളിച്ചുമാറ്റിയ ശേഷമാണ് പുതിയ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. റോഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പത്ത് കലുങ്കുകളും ഒരു നിലംപതിയും പുതുക്കി നിർമ്മിച്ചു. അഞ്ചു വർഷം പരിപാലന കാലാവധിയോടെയാണ് പുതിയ പാതയുടെ നിർമ്മാണം. ഭാരത സർക്കാർ ഗ്രാമവികസന വകുപ്പ് നേതൃത്വത്തിലാണ് നിർമ്മാണ ജോലികൾ നടന്നത്. പാത യാഥാർത്ഥ്യമായതോടെ പട്ടിത്തറ പഞ്ചായത്തിലെ കക്കാട്ടിരി, കാശാമുക്ക്, മല, ധർമ്മഗിരി വാർഡുകളിലുള്ളവരുടെ വർഷങ്ങളായുള്ള യാത്രാ ദുരിതത്തിന് അറുതിയായി. തൃശൂർ ജില്ലയിൽ നിന്നും ചാലിശ്ശേരി പെരുമണ്ണൂർ വഴി മലവട്ടത്താണി റോട്ടിലൂടെ വെള്ളിയാങ്കല്ലെ പൈതൃക പാർക്കിലേക്കും കോഴിക്കോട് ഭാഗത്തേക്ക് എളുപ്പമാർഗമായും റോഡിനെ ഉപയോഗിക്കാം. തൃത്താല, പൊന്നാനി, കൂറ്റനാട്, പടിഞ്ഞാറങ്ങാടി എന്നീ പ്രധാന പാതകളിൽ ഗതാഗത തടസ്സം നേരിടുന്ന സാഹചര്യങ്ങളിൽ സമാന്തര പാതയെ ഉപയോഗിക്കുന്നതും വട്ടത്താണി മല റോഡിനെയാണ്. C C T V news, Thrithala.